ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചേമ്പിൽ വെച്ചിട്ടൊരു പലഹാരം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ഈ ഒരു പലഹാരത്തിൻ്റെ പേര് പത്രട എന്നാണ്. ഇത് ചേമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പത്രടാന്നും പിന്നെ പത്രോടാന്നൊക്കെ ഇതിനെ പറയും കേട്ടോ. അധികം മൂക്കാത്ത ഇല വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. മൂത്ത ഇലയാണെങ്കിൽ ഇത് വേവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ചൊറിച്ചിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൂക്കാത്ത ഇല വേണം എടുക്കാൻ, അപ്പോൾ തീരെ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇളം ഇല വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത് പെട്ടെന്ന് തന്നെ വേവും കേട്ടോ, നല്ല സ്വാദും ഉണ്ടാവും. കൊങ്ങിണീസിൻ്റെയും
കൊങ്ങിണി കുഴപ്പമില്ല.
കൊങ്ങിണീസിൻ്റെയും തുളുഗ്രാമത്തിൻ്റെയും ഒക്കെ തനതായിട്ടുള്ള ഒരു പലഹാരമാണ് പത്രട.
ഇത്
കാസർഗോഡ്, മംഗലാപുരം, കർണാടക എന്നീ ഭാഗങ്ങളൊക്കെയാണ് ഇത് പിന്നെ കോമൺ ആയിട്ട് ഇത് കാണപ്പെടുന്നത് കേട്ടോ. ഇത് ഇന്ന് മലയാളികൾക്ക് എല്ലാവർക്കും ഇത് സുപ സുപരിചിതം ആണ്.
ഇതും സുപരിചിതം സുപരിചിതം.
ഇന്ന് മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ ഇത് സുപരി സുപരിചിതത തന്നെയാണ് കേട്ടോ. ആറ് ചേമ്പിലക്ക് വേണ്ടിയിട്ടുള്ള മാവാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസ് ചെറുപയർ ചെറുപയറും തലേ ദിവസം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതിൽ വേണ്ടത് അരമുറി തേങ്ങയും കാൽ അര ടീ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് കായപ്പൊടിയുമാണ് വേണ്ടത്. ചെറിയ ജീരകം അര ടീസ്പൂണും വേണം കേട്ടോ. പത്ത് വറ്റൽമുളകും ഒരു കുഞ്ഞി നാരങ്ങയുടെ വലുപ്പത്തിലുള്ള വാള വാളംപുളിയും വേണം കേട്ടോ. അതിന് ഇരുമ്പമ്പുളി ഇതിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വാളംപുളിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി അരച്ച് മാവാക്കിയിട്ട് നമ്മളുടെ ഈ ഉഴുന്ന് പരിപ്പിനൊക്കെ ആക്കുന്ന മാവ് മാതിരി ആക്കിയിട്ട് വെക്കണം കേട്ടോ. പച്ചരി ഒരു ഗ്ലാസ്സാണ് കേട്ടോ വേണ്ടത്, അര ഗ്ലാസ് അല്ല. അത് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ് കേട്ടോ, സോറി. ഞാൻ പിന്നെ ഈ വോയിസിൽ പറയണതിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട് ഫസ്റ്റ് പറയുന്ന ഭാഗത്ത്, അപ്പോൾ അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഉപ്പും പുളിയും നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഉപ്പും പുളിയും കുറച്ച് അധികം മുന്നിലായിട്ട് വേണം കേട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട്. നോർമലായിട്ടല്ല, കുറച്ചൊരു അധികമായിട്ട് വേണം കേട്ടോ. മൂത്തല എടുക്കരുത് കേട്ടോ. മൂത്തല എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചൊറിയും ചെയ്യും, പിന്നെ അതുമല്ല വേവാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മൂക്കാത്ത ഇല വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാകുമ്പോൾ വേവ വേഗത്തിൽ വേവുകയും ചെയ്യും, പിന്നെ ചൊറിയും ഒന്നും ഇങ്ങനെ ചെയ്യില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു തണ്ടൊക്കെ ഉണ്ടല്ലോ, അത് ഇതേമാതിരി നമ്മൾ എന്ത് ചെയ്യണം, കത്തി യൂസ് ചെയ്തിട്ട് അത് കളയണം കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും വെച്ചിട്ട് അതിനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ പ്രസ്സായിട്ട് ക്ലിയർ ചെയ്ത് നിൽക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൊന്തി നിൽക്കും കേട്ടോ. നിങ്ങൾക്കത് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഞാനിപ്പോൾ ആറ് ചേമ്പിൻ്റെ ഇലക്ക് വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. ഇനി അതല്ല, നിങ്ങൾ എടുക്കുന്ന അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ആറ് ചേമ്പിൻ്റെ ഇലയും ഇതേമാതിരി അതിൻ്റെ എന്താണ് അതിൻ്റെ തണ്ടെടുത്തിട്ട് ഇതിൽ കണ്ട മാതിരി ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒരില ഇതേ വെ ഇതേമാതിരി വെച്ചിട്ട് അതിലേക്ക് നമ്മളെ മാവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അധികം കട്ടി വേണ്ട, എന്നാൽ ചെറിയൊരു കട്ടിയിൽ അങ്ങനെ അത് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നിങ്ങൾ പാത്രം അല്ലെങ്കിൽ ഇതേമാതിരി ഇല വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇലയാണ് നല്ലത്, കുറച്ചും കൂടി നല്ലത് ഇലയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ, ഈ പാത്രമാകുമ്പോൾ പിന്നെ കഴുകാനും ബുദ്ധിമുട്ടാവും, പിന്നീട് ഉണങ്ങിപ്പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതാകുമ്പോൾ അതൊന്നുമില്ല, നേരെ കൊണ്ട് വേസ്റ്റിലിട്ടാൽ പോരെ. അപ്പോൾ ഈ ഇത് ആണ് കേട്ടോ ചെയ്യേണ്ടത്. ഇങ്ങനെ ഈ നാരുള്ള ഭാഗത്താണ് തേക്കേണ്ടത് കേട്ടോ, അല്ലാണ്ട് മറ്റേ സൈഡിലല്ല, ഈ ഒരു ഭാഗത്താണ് തേക്കേണ്ടത്. എല്ലാ ഭാഗത്തും തേക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മാത്രമല്ല, അതിൻ്റെ സൈഡ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിക്ക് വേണം ഇത് തേക്കാൻ വേണ്ടിയിട്ട്. ഇല്ല എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഉള്ളിൽ മാത്രമല്ലേ. അപ്പം നമ്മൾ പിന്നീട് അത് വേവിച്ചിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ഇലയക്കാരം കഴിക്കുക. നമ്മൾ മാവ് എല്ലായിടത്തേക്കും ആവണം. പുറ ഇതപ്പോൾ നമ്മൾ അടിയിലല്ലേ ഇല ഇല വെച്ചിരിക്കുന്നത്, അത് നമുക്ക് കുറച്ച് സ്പ്രെഡായാലും കുഴപ്പമില്ല, ഫുള്ളായിട്ട് സൈഡ് ഫുള്ളായിട്ട് കവർ ചെയ്യണം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഈ ഇത് തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഇല വെക്കുമ്പോൾ നമ്മൾ നേരത്തെ വെച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തിരിച്ചിങ്ങനെ വെക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ വീണ്ടും ഈ മാവ് വീണ്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഭാഗത്താണ് അതിൻ്റെ തുമ്പുണ്ടായിരുന്നത്, പിന്നീട് ഈ ഭാഗത്ത് നമ്മൾ അതിൻ്റെ തുമ്പ് വെക്കുക കേട്ടോ. ഇത് ക്ലിയർ ചെയ്തിട്ട് ഈ സെയിം സ്റ്റെപ്പിൽ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞ മാതിരി മാവ് എല്ലായിടത്തേക്കും എത്തണം കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. മാവ് എല്ലായിടത്തേക്കും എത്തുന്ന രീതിക്ക് വേണം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കയ്യിൽ ഒട്ടി പിടിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ തടവാൻ പറ്റുക, വേറെ ഒന്നും ഇതില്ല. നമ്മളെ കൈമ എണ്ണ തടവിയിട്ട് വേണം, ഈ വെളിച്ചെണ്ണ വേണം കേട്ടോ തടവാൻ വേണ്ടിയിട്ട്. തടവിയിട്ട് വേണം നമ്മൾ കയ്യിൽ പുരട്ടിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്നൊക്കെ പറയില്ലേ അത്. നമ്മളെന്നിട്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നു ആറ് ചേമ്പിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു സ്റ്റെപ്പ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോയിൽ വല്ല സംശയം ഉണ്ടെന്നുണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇടുക, അതേമാതിരി ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ മടക്കുമ്പോൾ ഈ ഒരു ഭാഗം മടക്കിയതിന് ശേഷം പിന്നീട് നമ്മൾ വീണ്ടും അതുമ്മ കൂടെ മാവ് തേക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു സൈഡ് ഭാഗത്ത് മാത്രം മാവ് ഉണ്ടാവില്ല, നമ്മളിത് റോൾ ചെയ്യുകയാണല്ലോ, അപ്പോൾ മാവ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗത്ത് മാവ് ഫുള്ള് തേച്ചിട്ട് അടുത്ത ഭാഗം മടക്കിയിട്ട് വീണ്ടും അടുത്ത ഭാഗത്ത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ മാവ് തേക്കണം കേട്ടോ. ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മാവ് തേക്കുന്ന ആ ഒരു പണിയാണ്.
അതാണ് ഇതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റും അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ആ ഒരു ഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് ഇതേമാതിരി മാവ് തേക്കണം കേട്ടോ. നമ്മളിത് വീണ്ടും റോൾ ചെയ്യുകയാണല്ലോ, അപ്പോൾ പിന്നെ നമ്മളിത് കട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിൽ മാവ് തേച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല ആ ഒരു ഭാഗത്ത്. അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു തലക്കത്തുനിന്ന് ഇങ്ങനെ എന്താ റോൾ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ കുറച്ചീശെ അതിൻ്റെ അടിഭാഗത്തില്ലാത്ത മാ ഭാഗത്ത് കൂടെ ഒക്കെ മാവ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ തേച്ച് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് ഇത് നമുക്ക് കെട്ടണം കേട്ടോ. ഒരു ഇത് കെട്ടുന്നത് പച്ച ഓലൻ്റെ ഓലക്കീറുകൊണ്ടാണ് കേട്ടോ. അത് കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ വേവിക്കുന്ന ടൈമിൽ അങ്ങനെ അത് എന്താ ഇങ്ങനെ വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടുന്നത്. പിന്നെ നമ്മൾ ഫുള്ള് മാവ് തേച്ച് കൊടുത്തതിന് ശേഷം ഓലക്കീറ് യൂസ് ചെയ്തിട്ട് വേണം ഇത് കെട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് ഭാഗത്തു കൂടെയും വെച്ചിട്ട് കെട്ടുന്നതാണ് കുറച്ചും കൂടി സേഫാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് വിടില്ല. രണ്ട് ഭാഗത്തും രണ്ട് ഇങ്ങനെ പ്ലസ് മാതിരി വേണം നമ്മളിത് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇതിലാകെ ആറല സോറി നാലില ഉള്ളൂ കേട്ടോ. ഞാൻ ആറില ആറില എന്നാണ് പറഞ്ഞത്. ആ ഇന്ത്യയിൽ പറ്റിയൊരു മിസ്റ്റേക്കാണ്. നാലില ഉള്ളൂ കേട്ടോ. നമ്മളൊരു സെറ്റിൽ നാലിലയാണ് കേട്ടോ വെക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് ഇലകളും കൂടും. ഞങ്ങളെടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ നാലിലയാണ്, കൃത്യം നാലിലയാണ് പാകമുള്ളത് കേട്ടോ. പിന്നെ അത് ഒരു സെറ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ക്വാളിറ്റി കൂടുമ്പോൾ നമ്മൾ ഇതിനനുസരിച്ച് കൂടുമ്പോൾ നമ്മൾ ഇലയും കൂടുമ്പോൾ മാവും അതിനനുസരിച്ച് കൂടും കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ വെക്കുമ്പോൾ നമ്മൾ നാല് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഇത് വെക്ക് വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ കുറച്ചധികം വെള്ളം വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതേമാതിരി വാഴയില വെച്ചിട്ട് അതിൽ എണ്ണ കുറച്ച് തൂകിയിട്ട് വേണം നമ്മൾ ഈ ഒരു പത്രട വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി കുക്കറിൽ വെക്കാം കേട്ടോ. കുക്കറിൽ വെക്കുമ്പോൾ നാല് വിസിൽ വേണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ആവിക്കുന്ന ആ ഒരു ടേസ്റ്റ് കുക്കറിൽ ഉണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ മുകളിൽ വീണ്ടും വാഴയില വെച്ചിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് മൂടണം കേട്ടോ. മേലെന്നുള്ള വിയർപ്പ് വെള്ളം ഈ നമ്മളെ ഈ പത്രടയ്ക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഒന്നില്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ മൂടി വെക്കാം. ഇനി ഇഡ്ഡലി ചെമ്പിൻ്റെ മൂടി ഇല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലും വെക്കാം. ഓക്കെ, ഞങ്ങൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെയ്തപ്പത്തിനും എടുത്ത് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചൂടാറിയിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചേമ്പിലൻ്റെ പലഹാരം ഉണ്ടല്ലോ, അത് നല്ലോണം തണുത്തതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്യാനും വേണ്ടിയത് കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ തണുത്തതിന് ശേഷം കട്ട് ചെയ്താൽ മാത്രമേ അത് നല്ല രീതിക്ക്, എന്ന് വെച്ചാൽ അതിൻ്റെ പെർഫെക്റ്റ് ലുക്കിൽ അത് കട്ട് ചെയ്ത് വരുള്ളൂ. ഇനി ചൂട് കൊടുക്കാനോ അതോ ചെറു ചൂടിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അധികം പെർഫെക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഒന്നെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഒന്ന് പോയിക്കോളൂ കേട്ടോ. ഇതിൽ അയണിൻ്റെ കണ്ടൻറ്റ് നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി ഇത് ഭയങ്കര ഹെൽത്തിയാണ്, നമ്മൾക്ക് കഴിക്കുന്ന നല്ലൊരു ഹെൽത്തി ഫുഡ് വേണമെങ്കിൽ പറയാം, നല്ലൊരു ഹെൽത്തി പലഹാരം. ഇത് പറയപ്പെടുന്നത് കർക്കിടകത്തിൽ കഴിക്കാനാണ് ടേസ്റ്റ് എന്നൊക്കെയാണ്. പക്ഷെ ഇതിപ്പോൾ കർക്കിടകമല്ല, നമുക്കൊന്ന് ട്രൈ ചെയ്യണം എന്ന് നോക്കി അപ്പോൾ ട്രൈ ചെയ്തു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലും ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് കഴിക്കണം. അപ്പം കഴിക്കും കേട്ടോ. അപ്പോൾ ചിലവരങ്ങനെ കഴിക്കും, അങ്ങനെ കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാകും, ഇങ്ങനെ കഴിക്കുമ്പോഴും ഉണ്ടാവും. പിന്നെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഇത് കഴിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, വെളിച്ചെണ്ണ ഇത് കൂടെ ഒന്ന് തൂകിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ ഒപ്പം പച്ച വെളിച്ചെണ്ണയും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ്. അത് നമ്മൾ ഇത് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചീശെ ഇങ്ങനെ തൂക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിൽ കുറച്ച് കുറച്ച് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. This is my first time for this, okay. അതുകൊണ്ടാണ് ഇങ്ങനെ മിസ്റ്റേക്സ് വരുന്നത്. ഇനി ഞാൻ ഇത് മേലിൽ വരില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.